ഇന്ന് എൻ്റെ ഉമ്മേൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പോണേണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളായിട്ട് കാണാം. ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട് DJ ആണ് ഇപ്പോൾ, ഫുൾ ഡാൻസിലാണ് എല്ലാവരും. അടിപൊളി ട്രിപ്പാണ്. ഞങ്ങൾ പോണ സ്ഥലം ഊട്ടിയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വിശേഷങ്ങളും ഊട്ടിയിലെ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പം ഞങ്ങളിപ്പോൾ പോണ വഴിയാണ് കേട്ടോ, നല്ല ഇരുട്ട് മൂടി കിടക്കണേണ്. ഇപ്പം ഞങ്ങൾ ഇറങ്ങിയേക്കണത് വെളുപ്പിന് 4 o'clock കേട്ടോ. അപ്പം ഇങ്ങനെ യാത്രയാണ്. അപ്പം ഭയങ്കര ഇരുട്ടൊക്കെയാണ്. അപ്പം ബോയ്സ് നിച്ചു എല്ലാ കുട്ടികളും അവിടെ ഉണ്ട് കേട്ടോ, അച്ചുവൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഡാൻസ് കളിക്കും. വാപ്പ ഉപ്പയും ഇവിടെ നിന്ന് ബാക്കിലേക്ക് ഫുള്ള് കൊച്ചാപ്പന്മാരുണ്ട്. കൊച്ചാപ്പ ഇപ്പോൾ പാട്ട് പാടണേ കേട്ടോ. ഞങ്ങളുടെ കൊച്ചാപ്പ അടിപൊളിയായിട്ട് പാട്ട് പാടും കേട്ടോ. മൈക്ക് കണ്ട കൊച്ചാപ്പ വെറുതെ വിടാറില്ല കേട്ടോ. അതിലൊരു പാട്ട് പാടിയിട്ട് കൊച്ചാപ്പക്ക് തൃപ്തിയാവുള്ളൂ. ഞങ്ങളുടെ ഉപ്പയും രണ്ട് കൊച്ചാപ്പന്മാരാണ് ഇത്. അപ്പം അതിൻ്റെ അടുക്കാണ് ഇത്താത്തമാരെല്ലാം പിക്ക് എടുക്കണം കേട്ടോ. സോനിത്താത്തയും അനിത്താത്തയും എല്ലാ ഇത്താത്തമാരും കൂടി. അത് കഴിഞ്ഞിട്ട് കൊച്ചാപ്പ കുഞ്ഞുമ്മാക്ക് വേണ്ടി ഒരു പാട്ട് പാടണേണ്. അപ്പം ഞങ്ങൾ നേരം വെളുത്തു. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഈ ഹോട്ടലിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ചെയ്യണത്. ഈ ഹോട്ടലിൻ്റെ പേര് മാളു ഹോട്ടലിൽ നിന്നാണ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ വണ്ടിയിൽ കയറ്റിയിട്ട് പാർസൽ ചെയ്തിട്ട് സ്പോട്ടിൽ നിർത്തിയിട്ട് കഴിക്കാനാണ് ഞങ്ങളുടെ പ്ലാന്. അപ്പം ഞങ്ങൾ പോണ വയ്യാണ്. അപ്പോൾ അതിൻ്റെ സീനറിയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ആനേനെ കണ്ട്. ശരിക്കും കാണാൻ പറ്റില്ല, എന്നാലും കാണാം കേട്ടോ, നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ കാണും, ഇങ്ങനെ പോയി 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 ഇങ്ങനെ കുറേ ആനിമൽസിനെയൊക്കെ കണ്ടു കേട്ടോ. മങ്കീനെ കണ്ടു. ഇതാണ് നമ്മുടെ ഡ്രൈവറ്. പിന്നെ വേറെ ഡ്രൈവറും കൂടെ ഉണ്ട് കേട്ടോ. പോണ വയ്യാണ്. കുറേ റീൽസൊക്കെ എടുത്തോട്ടോ ഇവർ. ഞങ്ങളും കുറേ റീൽസൊക്കെ എടുത്തു. അപ്പം ഞങ്ങൾ 8 o'clock ആയപ്പോൾ ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്താമെന്ന് പറഞ്ഞപ്പോൾ നിർത്തിയേക്കണേ കേട്ടോ. ഒരു സ്പോട്ട് കണ്ടപ്പോൾ. അപ്പം എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ പറയാനാണ്. അപ്പോൾ വണ്ടിയൊക്കെ പോകണ്ട കേട്ടോ. എന്താ താത്ത എല്ലാവരും ഇപ്പം പ്ലേറ്റും മേടിച്ച് ഫുഡിലേക്ക് വേണ്ടിയുള്ളൊരു പ്രിപ്പറേഷനിലാണ്. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടായത് കുറുമക്കറിയും ഇടിയപ്പവും വെള്ളയപ്പവും പിന്നെ പൊറോട്ടയാണ് കേട്ടോ. പിന്നെ ചായ, പാൽ ചായയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഫുഡൊക്കെ വാങ്ങിച്ചിപ്പോൾ കഴിക്കാൻ തുടങ്ങി.
എല്ലാവരും സംസാരിച്ചൊക്കെയാണ് കേട്ടോ കഴിക്കണത്. നല്ല അടിപൊളി ഫുഡാണ്. ഇനി എല്ലാവരും കൈയൊക്കെ വാഷ് ചെയ്ത് ബസ്സിൽ കയറാൻ പോണേ. അപ്പോൾ കയറിയപ്പോൾ തന്നെ കൊച്ചാപ്പ പാട്ട് പാടി.
ഞാൻ പയ്യെ വീതിച്ചു പോയി.
ഇനി കൊച്ചാപ്പ കഴിഞ്ഞപ്പോൾ അജു പാടാൻ തുടങ്ങി. അടിപൊളി സീൻ സോങ്ങാന്ന് നിങ്ങൾ കേട്ടു നോക്ക്.
പയ്യമ്മ താനാള വീട് എല്ലിന്റെ പട്ടമല്ലോ വടിയിലെ കുടിയിലെ ചൊത്തൽ നല്ല ചോറ ഒരു മുടി വീട് മല പോയി പോകാൻ അനക്കിന് വേണ്ട. ഏയ് ഏയ് അനക്കിന് വേണ്ട. ഉപ്പില്ലാത്തോനെ പയ്യെന്ന് കാര്യമല്ല. വാപ്പനാണ് എന്നോട് കഥ ഗുൽമാൽ നേരെ നിന്നാണ് ഒരു മുടി കാണാൻ കണ്ടത് മയ്യത്താണ്. ബേജാർക്കാണ് മക്കൾ.
എയർപിന്നൊക്കെ കയറി. അപ്പം ഞങ്ങൾ തേയിലത്തോട്ടം എത്തിട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളാണ് തേയിലത്തോട്ടം കാണാൻ. അപ്പം ഞങ്ങൾ കുറേ വ്യൂ എല്ലാം കണ്ടു അങ്ങനെ പോവാണ്. ഇപ്പം നല്ല ബ്ലോക്ക് ഉണ്ടായിട്ടോ, വെക്കേഷനൊക്കെ ആയതുകൊണ്ട്. അപ്പം നല്ല ബ്യൂട്ടിഫുൾ തേയിലത്തോട്ടമൊക്കെ കണ്ടു അങ്ങനെ പോണേണ്. ഇനി അടുത്ത സീൻ നമ്മുടെ പൈൻ മരങ്ങളാണ് ട്ടോ. ഇതെല്ലാം നല്ല ബ്യൂട്ടിഫുൾ അല്ലേ ഈ മരങ്ങളൊക്കെ കാണാൻ. അപ്പം അതും കണ്ട് ഞങ്ങൾ കയറി പോണേ കേട്ടോ. അപ്പം ഞങ്ങൾ ഷൂട്ടിംഗ് പോയിന്റിൽ പോണേ കേട്ടോ മൊത്തം കുന്ന്. അപ്പം കുറേ മങ്കീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരുടെ ബസ് കണ്ടോ മങ്കിയൊക്കെ പോണത്. ഒരാൾ കാറിലൊക്കെ കയറി ഒരാളുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ തട്ടിപ്പറിച്ചെടുക്കും മങ്കി. ഞങ്ങൾക്കത് പേടിയാണ് ഞങ്ങൾ കണ്ണടയൊക്കെ വെക്കുമ്പോൾ. ഇതൊരു മങ്കിയാണ് ഗൈസ്. മങ്കി എന്ത് പോണത് കണ്ടോ. അപ്പം നമ്മുടെ മൊട്ടക്കുന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് കയറണതാണ്. ഇപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ കയറും, എന്നിട്ട് അകത്തുനിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കണേ കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും മേളിലേക്ക് പോണേണ്, അതിൻ്റെ ഏറ്റവും മുകളിലേക്ക്. അപ്പം ഒരു പിക്കൊക്കെ എടുക്കാനായിട്ട് കൊച്ചാപ്പയും ഞങ്ങളെല്ലാവരും കൂടി ഒരു പിക്ക് എടുക്കണേണ്. ഇത് മേളിലത്തെ കാണുന്ന ഒരു വ്യൂ ആണ്. അപ്പം എല്ലാവരും ഇപ്പോൾ ഫാമിലി ഫോട്ടോ എടുക്കണേ കേട്ടോ. എല്ലാത്തിനെയും ഓർഡറിൽ വൈസേഴ്സ് ഇങ്ങനെ നിർത്തണേണ്. അപ്പം അതിൻ്റെ പിക്കെല്ലാം ഇപ്പം ഞങ്ങൾ കോൺ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്വീറ്റ് കോൺ വാങ്ങാൻ കയറി കേട്ടോ.
എല്ലാവർക്കും വാങ്ങിച്ച് ഞങ്ങൾ നേരെ ഇറങ്ങി പോണേണ്ട് ഇനി അടുത്ത സ്പോട്ടിലേക്ക്. നമ്മളിപ്പോൾ പോകുന്നത് കർണാടക ഗാർഡനിലേക്കാണ്. അപ്പോൾ ഡ്രൈവർ വണ്ടി ഓടിക്കണേണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. എൽഫിൻ്റെ ഷേപ്പിലൊക്കെ നമ്മുടെ ഈ പ്ലാന്റ്സ് ഒക്കെ കട്ട് ചെയ്ത് അവിടെ എടുത്തേക്കുന്നുണ്ട്. ഒക്കെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അവിടെ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പം ഞങ്ങൾ കണ്ടു കേട്ടോ. അതിൻ്റെ കാഴ്ചകളായിട്ട് കാണാം. അപ്പം ഞങ്ങളിങ്ങനെ ഇടവഴി ഇങ്ങനെ ഇടവഴി വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. നല്ല രസമാണ്. ഇവിടെ ഇങ്ങനെ ഇറക്കം പോലെയൊക്കെ ഉണ്ട് കേട്ടോ മലേൻ്റെ ഇവിടെ. ഇവിടെ നമുക്ക് ഇരിക്കാം. നമ്മളൊരു സ്ഥാനത്തേക്ക് കയറി ഒരു നമ്മുടെ ഒരു സോൾവൊക്കെ ചെയ്യാൻ നമ്മളിങ്ങനെ പോയിട്ട് അങ്ങനെ ഉണ്ടാവില്ലേ, ഒരു കുടുങ്ങുന്ന തന്നെ പറയാം. ഇവിടെ പെട്ടുപോകും. അങ്ങനെ ഒരു ഇതിൽ ഞങ്ങളിപ്പോൾ ചെയ്യണേ കേട്ടത്. അവിടെ കുറേ വയ്യൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ വയ്യൊക്കെ നമ്മൾ ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടി ഒരേ സ്ഥലത്ത് തന്നെ എത്തും കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ബ്രിഡ്ജ്, ഒരു പാലത്തിൽ പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൂക്കുപാലത്ത് പോകണേ കേട്ടോ. അവിടെ കുറേ വാട്ടർഫോൾസ് പോലത്തെ മീനൊക്കെ ഉണ്ട് കേട്ടോ. നിറച്ച് മീനും ഡക്സും. അപ്പോൾ ഞങ്ങൾ കയറാൻ പോണ ഒരു വലിയൊരു തൂക്കുപാലമാണ് കേട്ടോ ഇത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളായിട്ട് കാണാം. നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. ഇതാണ് അവിടുത്തെ ഒരു തേയിലത്തോട്ടം, അടുത്തൊരു ചെറിയ തേയിലത്തോട്ടം. അടുത്ത വ്യൂ ആണ്. ഇനി നമ്മൾ ഫ്ലവർ ഗാർഡൻ. അവിടെ ഫ്ലവേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഗാർഡനിൽ. നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സാണ്. ഇവിടെ ഒരു വലിയ പൈമരം ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല അടിപൊളി, നല്ല രസം കാണാൻ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോണേ കേട്ടോ. അപ്പം എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പണേ കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്ന് ചിക്കൻ ബിരിയാണി ആയിരുന്നു, നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പം എല്ലാവരും ഇപ്പം വെയിറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിളമ്പി. ഇപ്പോൾ കുറച്ച് പേരൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ പേര് സാലഡും പിന്നെ അച്ചാറും കൂടി വാങ്ങിച്ചിട്ട് ഇപ്പോൾ ലൈനിൽ നിൽക്കണേ കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ ഞങ്ങൾ നേരെ ടീ ഫാക്ടറിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ടീ ഫാക്ടറി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ടീ ഫാക്ടറി പോണേ കണ്ട ഒരു ബാൻഡൊക്കെ ഞങ്ങൾക്ക് കിട്ടിയില്ല. ടീ ഫാക്ടറി
കണ്ടു കണ്ടു.
എല്ലാവരുടെ കയ്യിലുണ്ട് കേട്ടോ ബാൻഡ്. അങ്ങനെ ടീ ഫാക്ടറി കാണാം. അപ്പോൾ നമ്മൾ ടീ ഫാക്ടറിയിലേക്ക് എടുക്കുകയാണ്. അവിടെ കിഡ്സിന് ചാർജ് ഇല്ല കേട്ടോ. വലിയവർക്ക് 20 രൂപയാണ്. അപ്പം നമ്മൾ അതിൻ്റെ കാഴ്ചകളായിട്ട് കാണാം. അപ്പം നമ്മൾ ചായപ്പൊടി ഉണ്ടാക്കണേ കേട്ടോ കാണാൻ പോണേ. ഇതിൻ്റെ കയറിയപ്പോൾ തന്നെ അടിപൊളി ചായൻ്റെ പൊടീൻ്റെ ഈ തേയിലത്തിൻ്റെയൊക്കെ സ്മെല്ലാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കണ എല്ലാം വിശേഷങ്ങളായിട്ട് കാണാം. ഫസ്റ്റ് അവർ ആ തേയില വാഷാണ് കേട്ടോ ചെയ്യണം. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കും. അപ്പം അതിൻ്റെ എല്ലാ പ്രോസസ്സിങ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണേണ്. കുറച്ച് പ്രോസസ്സിങ് താഴെയാണ് കേട്ടോ, അതൊക്കെ കാണാം. ഇത് നമുക്കൊരു പൊടിച്ച് ആവി നമ്മൾ ചൂടാക്കി ഒന്ന് ഇതൊക്കെ ആക്കിയിട്ട് നമുക്കൊരു അടിപൊളി ഒരു പാൽ ചായ നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. അതിൻ്റെ പുറത്ത് നമുക്ക് ഇച്ചിരി വേണ്ടി ഷോപ്പ് ചെയ്യാം. കണ്ടോ, അതിൽ കൂടി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയി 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 താഴത്തെത്തും അത്. അപ്പം നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കുറേ പോയി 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 അവിടെ നിന്ന് ഒരു ക്രഷോ എന്തോ ചെയ്തിട്ട് ഇങ്ങനെ പോണേ കേട്ടോ. നിങ്ങൾ നോക്കിക്കോ കാഴ്ചകളെല്ലാം. അപ്പം വേവിച്ചെടുത്ത് ഒരു ഇതിൽ ഒരു ബോക്സ് പോലത്തെ ഒരു സാധനത്തിൽ വെച്ചാണ്. അപ്പം നമ്മുടെ ചായപ്പൊടീൻ്റെ കളറൊക്കെ നമ്മുടെ ചായപ്പൊടീൻ്റെ കളറൊക്കെ ആയി വരും കേട്ടോ. കണ്ടോ, അങ്ങനെ ചായപ്പൊടി അങ്ങനെ ആയി വന്നതിന് ശേഷം ഇങ്ങനത്തെ പ്രോസസ്സെല്ലാം കഴിഞ്ഞ് നമ്മുടെ ചായപ്പൊടി ഒരു സെറ്റായി വരും. ഇപ്പം നമ്മുടെ ചായപ്പൊടി ഇപ്പോൾ സെറ്റായി വരുന്നുണ്ട്. നമുക്ക് അവിടുന്ന് കിട്ടണ സ്മെല്ലെന്ന് വെച്ചാൽ മൈലാഞ്ചീൻ്റെയാണ്. ഇപ്പോൾ ചായപ്പൊടി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് പാക്ക് ചെയ്ത് സെയിലാ ചെയ്യും കേട്ടോ. ഇവർ ചാക്കിലേക്ക് മാറ്റിയിട്ട് സെയിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്നൊരു താഴ്ത്തുന്ന അടിപൊളി ഒരു പാൽ ചായയും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും കുടിച്ച് അവിടെ നിന്ന് സംസാരിക്കാം. അതിൻ്റെ അപ്പുറത്ത് ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ചായപ്പൊടീൻ്റെ ഒരു ഷോപ്പ് കാണാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് അവിടെ നിന്ന് അടിപൊളി ഒരു ടീ പൗഡർ വാങ്ങാം കേട്ടോ. അപ്പം നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് ഇടുന്നിട്ടുണ്ട്. അവിടെ ഫസ്റ്റ് തന്നെ നമുക്ക് ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കയറുമ്പോൾ തന്നെ 3 ചോക്ലേറ്റ് അവർ നമുക്ക് തരും കേട്ടോ. അപ്പം നമ്മൾ അപ്പം ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കണം. നമുക്ക് ഇവിടുന്ന് ചോക്ലേറ്റൊക്കെ വാങ്ങാം കേട്ടോ. നല്ല അടിപൊളി ചോക്ലേറ്റൊക്കെയാണ്. അപ്പോൾ എല്ലാം നമ്മൾ നോക്കിയിട്ട് നമുക്ക് വേണി വാങ്ങാം. കണ്ടോ, കുറേ ഐറ്റം ചോക്ലേറ്റൊക്കെ ഉണ്ട്. ഒരു സന്ധ്യയായപ്പോൾ അവിടുത്തെ ഒരു വ്യൂ ആണ് ഗൈസ്. എന്ത് ബ്യൂട്ടിഫുള്ളാണ് ഗൈസ്, നിങ്ങൾ നോക്കിയേ. അപ്പോൾ വേറൊരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ അവിടുത്തെ ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പം ഞാനവിടെ നോക്കിയൊക്കെ നിൽക്കണേ കേട്ടോ. വ്യൂ ഒക്കെ സെറ്റ് വ്യൂ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ബസ്. നല്ല അടിപൊളിയാണ് നമ്മുടെ ബസ്സാണ്. കണ്ടോ, ലൈറ്റൊക്കെ ഓൺ ആക്കണേ ഇപ്പം. നല്ല അടിപൊളിയാണ് കേട്ടോ ബസ്സിലെ ചേട്ടന്മാർ രണ്ടുപേരും. അപ്പം ഞങ്ങൾ അടുത്ത വ്യൂ കണ്ടു. ഇതാ നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ് കേട്ടോ. ഇത് ക്യാരറ്റ് കൃഷിയാണ് കേട്ടോ. ക്യാരറ്റാണ്, ഫുൾ ക്യാരറ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അടുത്തൊരു ഗാർഡനിലേക്ക് പോണേണ്. ബസ് അപ്പം ഞങ്ങൾ നിർത്തിയിട്ടേക്കണേണ്. അപ്പം നമ്മളിപ്പോൾ പോണത് ബൊട്ടാനിക്കൽ ഗാർഡനിലേക്കാണ് കേട്ടോ.
അപ്പം അതിൻ്റെ കുറച്ച് പോണ വഴികളാണ് ഇതൊക്കെ. അപ്പം നമ്മൾ പോണ വഴി രണ്ട് സൈഡിലും കച്ചവടക്കാരുണ്ട് കേട്ടോ. ബലൂണും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. സ്വീറ്റ് കോണും മറ്റു കാര്യങ്ങളെല്ലാം. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ബൊട്ടാനിക്കൽ ഗാർഡനിലെ ഒരു എൻട്രൻസ് ആണിത്. നമ്മൾ അങ്ങോട്ട് പോണേ. നല്ല ബ്യൂട്ടിഫുള്ളാണ് ഇവിടെയൊക്കെ കാണാൻ. കണ്ടോ, നോക്കി ഭയങ്കര തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. സന്ധ്യ അപ്പോൾ അവിടെ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളായിട്ട് കാണാം. നോക്കിയാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. രണ്ട് ഹൗസ് ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ നമുക്ക് എല്ലാവർക്കും ഇരിക്കാം കേട്ടോ. ഇവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അവിടെ കുറേ പുല്ലൊക്കെ ഇങ്ങനെ വിരിച്ചിങ്ങനെ നല്ല ബ്യൂട്ടിഫുള്ളാണ് അവിടെ കാണാൻ. അപ്പം ഞങ്ങളൊരു ഫാമിലി പിക്ക് എടുത്തു കേട്ടോ. ഇത് ഇന്ത്യ മാപ്പാണ് കേട്ടോ. ആ ഇന്ത്യ മാപ്പ് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ ഗായ്സ്? കണ്ടോ, അവിടെ കുറേ അവിടെ മഞ്ഞ്, അവിടെ കണ്ടോ മഞ്ഞിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ വേറെ ഒരു സ്ഥലം, ഇതാണ് സ്പോട്ട്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്താത്തമാരല്ലേ ഇവിടെ സംസാരിച്ചിരിക്കണേണ്, അതിൻ്റെ കൂടെ ഞാനുണ്ട് കേട്ടോ. എല്ലാവരും ഹൊയ്യോയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്താത്തമാരൊക്കെ സ്കൂളിലത്തെ വിശേഷമൊക്കെ പറഞ്ഞിരിക്കണേണ്ട. അപ്പോൾ ഇത്താത്തമാർക്കൊക്കെ തണുപ്പ് ഇപ്പോൾ കുറച്ചായിട്ട് തുടങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ റീൽസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോണേണ്. പോകുമ്പോഴും നല്ല അടിപൊളി ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റും പിന്നെ കുറേ അടിപൊളി കടയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വേണ്ടവർക്ക് ഇവിടുന്ന് ഷോപ്പ് ചെയ്തിട്ട് നമുക്ക് പോവാം കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഊട്ടി വർഗിയൊക്കെ വാങ്ങിച്ചു, ചായപ്പൊടിയും വാങ്ങിച്ചു. അപ്പം ഞങ്ങൾ പോണേ കേട്ടോ. ഇപ്പം
ബസ്സിലേക്ക് പോണേണ്. ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇവിടെ. ഒരു രക്ഷയില്ല, തണുപ്പ്. രക്ഷയില്ല. കൈയൊക്കെ മരവിച്ചു കണ്ട. ഡ്രസ്സിൽ കൈയില്ലാത്ത ഡ്രസ്സായി.
അപ്പോൾ ഞാൻ തണുത്തിട്ട് നടക്കാൻ തയ്യ. അപ്പോൾ വാപ്പ എടുത്തോണ്ട് നടക്കണേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി കയറി കുറേ റീൽസൊക്കെ എടുത്ത് ഡാൻസൊക്കെ കളിക്കണേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ 12 o'clock ആയ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അൽഫാമും ഉണ്ടായി, ദോശയും ഉണ്ടായി. ഞാൻ എല്ലാവരും അൽഫാം കഴിച്ചു, ഞാൻ ദോശയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ പോണേണ് ഇപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയുള്ള. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെല്ലൈക്കൺ അടിച്ചു കൊടുക്കണം. ബൈ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ.